ഒക്കെ ഉണ്ടാവണം. അതിന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അർഹമുർറഹീമായ തമ്പുരാൻ ആ സംരംഭത്തിനെ കബൂൽ ചെയ്യണേ തമ്പുരാനെ. അതിന് വേണ്ടതായ സഹായങ്ങളും സഹകരണങ്ങളും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ സമസ്തനെ സ്നേഹിക്കുന്നതായ എല്ലാവരും തന്നെ ഉണ്ടായാൽ മതി. ഇനി ആരെങ്കിലും ആളുകൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാതെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അത് അവരോട് ബന്ധപ്പെട്ട ആരാ പറഞ്ഞവരോട് ബന്ധപ്പെട്ട ആരെയും കൊടുക്കാം, അവരുടെ കുടുംബക്കാരോ ബന്ധപ്പെട്ടവരാരെയും കൊടുക്കാതെ സമസ്തന്റെ മക്കളൊന്നും അങ്ങനത്തതായ ഏതെങ്കിലും നിലക്കുള്ള ജൽപ്പനങ്ങളെ ഒരു നിലക്കും അംഗീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് അർഹിക്കുന്നതായ എല്ലാ അവജ്ഞയോടുകൂടി അതിനെ തള്ളുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. ഈ സംഘടന അത് നൂറിന്റെ ശേഷവും അത് കുതിച്ചു കുതിച്ചു പോവും. അത് ദൈവം മഹാന്മാരൊക്കെ പറയുന്നത് പോലെ അത് എവിടെയാണോ എത്തിക്കേണ്ടത്, ആർക്കാണോ കൊടി കൈമാറ്റം ചെയ്യേണ്ടത്, അന്നൽക്ക് ഇതിന്റെ കൊടി കൈമാറ്റം ചെയ്യുക തന്നെ ചെയ്യും. ഒരു പോർവേൽപ്പിക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. ഒരാൾ മതിയോടോ കൊടി കൈമാറ്റം ചെയ്യാൻ, എന്നാലും ഈ സംഘടന ഇവിടെ നിലനിൽക്കും. ഒരാൾ ആ ഭാഗത്ത് ഏത് ഭിന്നിച്ചു പോയാലും എല്ലാവരും സമസ്ത കേരള ജമീയത്തുലമയെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും സമസ്ത കേരള ജമീയത്തുലമക്ക് ഒരു പോർവേൽപ്പിക്കൂല. ഇത് ഏതെങ്കിലും അതിന് നേതൃത്വം നൽകുന്നതായ ആ സമസ്ത കേരള ജമീയത്തുലമക്ക് നേതൃത്വം നൽകുന്ന ആളുകളിൽ കൂടിയല്ല അത് വളരണത്. ഇത് മഹത്താവുന്ന ഒരു ഒരു പുണ്യമായ ഒരു സംഘടന. അതിനെ വളർത്തുന്നത് മഹാന്മാരാവുന്ന വിശുദ്ധാത്മാക്കളാണ് അതിനെ വളർത്തുന്നത് എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. ഇത് ഓരോ കാലഘട്ടത്തിലും അതിന്റെ മുന്നിൽ നിൽക്കാൻ പലരും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന അവരുടെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ ചില കബൂലിയത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ നിലക്ക് നടന്നു പോകും. അതിനൊന്നും അതിനൊന്നും അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിനെ ചെറുതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടോ യാതൊരു കാര്യമില്ല എന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Shamsul Ulama foundation of India ഏർപ്പെടുത്തിയ പ്രമുഖ പണ്ഡിതനുള്ള അവാർഡ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ general secretary Shaikhul Jamia professor K Alikutty ഉസ്താദിനാണ് ഈ പ്രാവശ്യത്തെ അവാർഡ് ഏർപ്പെടുത്തിയുള്ളത്. അവാർഡ് നൽകുന്നത് സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അവാർഡ് ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അനുജൻ അബൂബക്കർ ഫൈസി, മകൻ മൂസ ഫൈസി, ഉസ്താദിന്റെ ഖാദിം ഉസ്മാൻ ഫൈസി എന്നിവരാണ്. എല്ലാവരെയും അധ്യക്ഷന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഈ അവാർഡ് ബഹുമാനപ്പെട്ട അലി ഉസ്താദിന്റെ കുടുംബത്തിലെ അംഗങ്ങളും സംഘടനാ പ്രവർത്തകരും ഒന്നിച്ച് ഏറ്റുവാങ്ങുകയാണ്. നാളെ രാവിലെ എട്ട് മണിക്ക് അലി ഉസ്താദിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അത് അവാർഡ് കൈമാറുന്നതാണ്. എല്ലാവരും അവിടെ എത്തിച്ചേരണം, ഒന്നുകൂടി അറിയിക്കാം.
പ്രശംസാ പത്രം കൈമാറുന്ന ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി സയ്യിദ് നാസർ ഹയ്യി തങ്ങൾ. Kuwait Islamic centre Samastha book manager C P ഇക്ബാലിന് നൽകുന്ന ഒരു അവാർഡുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി തങ്ങളവരുടെയും ഏറ്റുവാങ്ങാൻ വേണ്ടി ഇക്ബാലിനെയും സാദരം ക്ഷണിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധ ഘടകങ്ങളിൽ സ്തുത്യർഹമായ സേവന പ്രവർത്തനം നടത്തുന്ന ഇരുപത്തിയഞ്ച് പ്രമുഖ നേതാക്കൾക്കുള്ള അവാർഡാണ് കെ ഐ സി സിൽവർ ജൂബിലിയുടെ സേവന മുദ്ര പുരസ്കാരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പ്രാവശ്യത്തെ അവാർഡ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട് കേന്ദ്രീകരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബുക്ക് ഡിപ്പോ മാനേജറും നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രിയങ്കരനായ സി പി ഇക്ബാൽ സാഹിബിനാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവാർഡ് നൽകുന്നത് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
പൂക്കോട്ടൂർ പള്ളിപ്പടി മുദരിസ് ശിഹാബുദ്ദീൻ റഹ്മാനി മമ്പാട് എഴുതിയ മൗലിദിന്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട തങ്ങളവർ നിർവഹിക്കുന്നു. ലത്തീഫ് ഹാജി അത് ഏറ്റുവാങ്ങുന്നു. അത് അത് ഇത് ഇത്.